Friday. മലയാളത്തിൽ ദുഃഖവെള്ളി എന്ന് പറഞ്ഞുകൊണ്ട് ദുഃഖത്തിന്റെ ആ അംശങ്ങൾ, ആ അനുഭവങ്ങൾ ആവഹിച്ചുകൊണ്ടുള്ളതായിരിക്കും ഒരു പദമായിട്ട് നമ്മൾ പറയുമ്പോൾ ഇംഗ്ലീഷിൽ വളരെ ഘടകവിരുദ്ധമായ രീതിയിൽ പറയുകയാണ് Good Friday, നല്ല വെള്ളിയാഴ്ച. ഓരോ ദിവസങ്ങൾക്കും നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. ചില ദിവസങ്ങൾ നമുക്ക് ഒരുപക്ഷെ ദുഃഖങ്ങൾ സമ്മാനിക്കുന്നതായിരിക്കാം, ചില ദിവസങ്ങൾ നമുക്ക് ആകെ പ്രയാസമുണ്ടാക്കുന്നതായിരിക്കാം, ചില ദിവസങ്ങൾ നമുക്ക് ഭയമുണ്ടാക്കുന്നതായിരിക്കാം, ചില ദിവസങ്ങൾ നമുക്ക് ആകമാനം വെളിയിൽ പോലും ഇറങ്ങാൻ കഴിയാത്ത രീതിയിലുള്ള അവസ്ഥകൾ കാണാമായിരിക്കാം. ചില ദിവസങ്ങൾ വ്യത്യസ്ത അനുഭവത്തിലുള്ളതായിരിക്കും. ചില ദിവസങ്ങൾ നമുക്ക് ഒരുപക്ഷെ സന്തോഷമോ എന്തെങ്കിലും പ്രതീക്ഷകളോ ഒക്കെ നമുക്ക് ഉളവാക്കുന്ന ദിവസങ്ങളൊക്കെ ആയിരിക്കാം. എന്നാൽ യേശുക്രിസ്തു മനുഷ്യവർഗത്തിന്റെ ആത്യന്തികമായ വിമോചനത്തിനു വേണ്ടി ഈ ഭൂമിയിൽ അവതരിച്ച് തന്റെ ജീവൻ ക്രൂശിൽ അർപ്പിക്കപ്പെടുന്നതായ ആ ദിനത്തെ മലയാളത്തിൽ ദുഃഖവെള്ളി എന്ന് പറഞ്ഞുകൊണ്ട് അതൊരു ദുഃഖത്തിന്റെ ആഴം പ്രകടമാക്കുന്നതാണ് എന്നുള്ള നിലയിൽ ചിന്തിക്കുമ്പോൾ ഇംഗ്ലീഷിൽ ഘടകവിരുദ്ധമായിട്ട് പറയുകയാണ് അത് Good Friday ആണ്. എന്തുകൊണ്ടാണ് ദുഃഖം നല്ല ദിവസമാണെന്ന് പറയുന്നത്? ദുഃഖത്തിന്റെ ദിനം നല്ല ദിവസമാണെന്ന് എന്തുകൊണ്ട് പറയുന്നു? അതിന് വലിയ അർത്ഥമുണ്ട്. മനുഷ്യന്റെ ദുഃഖങ്ങളും മനുഷ്യന്റെ വേദനകളുമെല്ലാം അവൻ പേറിക്കൊണ്ട് ദുഃഖത്തിന്റെ ഒരു വെള്ളിയാഴ്ച മാത്രമല്ല, ദുഃഖത്തിന്റെയും നിരാശത്തെയും നിരാശയുടെയും അനേക ദിനങ്ങൾ താണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ അവനൊരു നല്ല വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഒരു നല്ല ദിനം, ഒരു നല്ല ദിവസം അവന് സമ്മാനിച്ചുകൊണ്ട്, വെള്ളിയാഴ്ചയാണോ ഏത് ദിവസമാണെന്നൊന്നും നമുക്കറിയത്തില്ല, യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ച് നമുക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ക്രൂശിൽ നിവർത്തിച്ച് അവസാനമായി സകലതും നിവർത്തിയായി എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ പ്രാണനെ തന്റെ പിതാവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് സ്വന്തത്തോളിൽ തലചായ്ച്ച് ജീവനെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അതിനെക്കുറിച്ച് ഇംഗ്ലീഷ് ഭാഷയിൽ പറയുകയാണ് അത് Good Friday ആണ്. എന്റെ ദുഃഖങ്ങളെല്ലാം നീക്കുന്ന, പാപത്താൽ എന്നിൽ വന്ന സകല ശാപങ്ങളും മാറ്റുന്ന, പാപത്തിന്റെ ശമ്പളമായ മരണത്തിന്റെ ഭയാനകമായ അവസ്ഥയിൽ നിന്ന് എന്നെ രക്ഷിച്ച് എനിക്ക് സമാധാനവും ആശ്വാസവും സൗഖ്യവും നൽകുന്ന നല്ല വെള്ളിയാഴ്ച, നല്ല ദിവസമാണെന്ന് ഇംഗ്ലീഷ് ഭാഷയിലൂടെ ചിന്തിക്കുന്ന, സംസാരിക്കുന്ന പദത്തിലൂടെ, Good Friday എന്നുള്ളതായിരിക്കുന്ന പദത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ഈ ദിവസത്തെക്കുറിച്ച് തന്നെ നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ, നമ്മുടെ പത്രങ്ങളൊക്കെ വായിക്കുമ്പോൾ നമ്മൾ വായിക്കുന്ന വാർത്തകളൊക്കെ പല നിലകളിൽ നമ്മളെ അസ്വസ്ഥരാക്കുന്നതാണ്. എത്രയോ കുടുംബങ്ങൾ ദുഃഖത്തിൽ നിരാശയിൽ ആണ്ടിരിക്കുകയാണ്.